ഇന്ന് ഞാൻ പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനായിട്ട് ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിർ പരിപ്പ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾക്ക് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. പരിപ്പ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വെള്ളം വാർ നമ്മൾ പരിപ്പ് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മിക്സിയിലിട്ട് അരക്കുന്നതിന് മുന്നേ രണ്ട് സ്പൂണ് മാറ്റി വെക്കണം. ഞാൻ ഈ അളവിൽ രണ്ട് സ്പൂണാണ് മാറ്റി വെക്കുന്നത്. എന്തായാലും ഒറ്റ തവണ അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ട് തവണയായിട്ട് ഞാനിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ ഒക്കെ ചേർക്കാം. ചെറിയൊരു ഉള്ളി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. പച്ചമുളകൊക്കെ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി ആവശ്യത്തിന് എന്താ പറയുക ഉപ്പ് ചേർക്കണം. പിന്നെ ഒരിത്തിരി മഞ്ഞൾ, ഒരിത്തിരി മുളക് പൊടി. അത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പരിപ്പ് കൂടെ ചേർക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ ഈ ഒരളവിൽ നമ്മളിത് പരത്തിയെടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് കൂട്ടാം, കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമ്മൾക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതാവും നല്ലത്, എന്നാലേ ഇതിൻ്റെ ഉള്ളെല്ലാം വെന്ത് കിട്ടൂ. നമ്മുടെ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. കറിവേപ്പില ഇടാൻ വിട്ടുപോയി എങ്കിലും ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.